ഇങ്ങനെ വെച്ചു. ഇത് എത്ര ഉണ്ട്? 1, 2, 3, 4. നാലാണോ? ആ, അപ്പം 6 4 എത്ര? 10. അത് എഴുതി. പിന്നെ എത്രയാ? ആ, 7 3 ഇടാം. 7 3 എഴുതാം. അടുത്ത നമ്മൾ ജോഡിയാണ്. ജോഡി തുക. അത് ജോഡിയും തുകയുണ്ട്. 10 ആണോ അത്? ഫസ്റ്റിലത്തെ 10 ആണ്, പക്ഷെ സെക്കൻഡിലത്തെ 100 ആണ്. അത് നിങ്ങൾ പഠിച്ചിട്ട് വേണം വരാൻ. ആരാടാ കണ്ടെന്നേ? ആരാണ് കണ്ടെന്നേ? ആരെഴുതിക്കോ? അമ്മിണിയെ ഞാൻ നിന്നെ കൊല്ലില്ല കേട്ടോ. അവിടെ മര്യാദക്കിരുന്നോ? എത്ര പ്രാവശ്യം കണ്ട് പറയുവാ? അവിടെ അടങ്ങിയിരിയാണ്, അടങ്ങിയിരിക്കുന്നത്. ആ, അപ്പൊ ഇതിനകത്ത് 1 പ്ലസ് 99 100 ആണ്. അപ്പൊ 1 പ്ലസ് 99 അത് എല്ലാവരും എഴുതിയൊക്കെ. ഒന്ന് അവിടെ കിടപ്പുണ്ട്, 99 മാത്രം ആ കോളത്തിൽ എഴുതിയാൽ മതി. കോളത്തിലല്ല. ആ.